Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ടിക്കറ്റ് ടു ഫിനാലയിലോട്ടുള്ള ടാസ്ക് ആയിട്ടുള്ള ടോർച്ച് സിദ്ധാന്തം ആ ഒരു ഗാർഡൻ ഏരിയയിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അർജുന്റെ പുറത്ത് അതായത് ചാക്കുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അർജുൻ പെട്ടെന്ന് തന്നെ ഓടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നന്ദന ആ ഒരു ചാക്കിൽ കയറി പിടിക്കുകയും അതിലുള്ള ബോളുകളും കാര്യങ്ങളുമൊക്കെ പറിച്ചുകൊണ്ട് താഴെ ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിനെ തടുക്കാൻ ശ്രമിച്ച അർജുൻ നന്ദനയെ എടുത്ത് നിലത്തിടുന്ന ഒരു അവസ്ഥ ആണ് ലൈവിൽ കാണുന്നത്. പക്ഷേ അത് പൂർണ്ണമായിട്ട് കാണിച്ചിട്ടില്ല, എന്താണ് സംഭവിച്ചത് എന്നുള്ള അതിന്റെ ചെറിയൊരു രംഗം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. എന്തായാലും നന്ദനയ്ക്ക് നല്ല രീതിയിൽ പരിക്കുകളും കാര്യങ്ങളുമൊക്കെ പറ്റുന്നുണ്ട്. അതിനിടെ അവർ തമ്മിൽ നല്ല ആർഗ്യുമെൻസും കാര്യങ്ങളും ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിക്കുന്ന അർജുനെയാണ് ഇന്ന് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. ഇതുവരെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു അർജുനെയായിരുന്നു ഇത്രയും നാൾ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു അർജുനെ ഇന്ന് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇത്രയും നാൾ അർജുന്റെ ഉള്ളിൽ ഒതുക്കിയ പല കാര്യങ്ങളും പുറത്ത് വരുന്നുണ്ട് എന്നാണ് ഈ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. എന്തായാലും ബോസിന്റെ നിർദ്ദേശപ്രകാരം എല്ലാവരും കൂടെ മെഡിക്കൽ റൂമിലേക്ക് നന്ദനയെ മാറ്റിയിട്ടുണ്ട്.